രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കും നേരെ തുടർച്ചയായി ഉണ്ടാകുന്ന ആക്രമണങ്ങളിൽ കേന്ദ്ര ഭരണകൂടം പുലർത്തുന്ന മൗനത്തെയും നിസ്സംഗതയെയും അതിശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ദീപിക പത്രം രംഗത്തെത്തിയിരിക്കുകയാണ്. വർഗീയത വാനോളം നിവേദനം പോരാ എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗത്തിലൂടെയാണ് പത്രം BJP സർക്കാരിനും ന്യൂനപക്ഷ നേതൃത്വങ്ങൾക്കുമെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 11 വർഷത്തെ BJP ഭരണകാലയളവിൽ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ പതിന്മടങ്ങ് വർദ്ധിച്ചുവെന്നും എന്നാൽ ഇതിനെതിരെ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാതെ പ്രധാനമന്ത്രി കുറ്റകരമായ നിശബ്ദത പാലിക്കുകയാണെന്നും മുഖപ്രസംഗം കുറ്റപ്പെടുത്തുന്നു. ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ ഭരണകൂടം പുലർത്തുന്ന ഈ മൗനം പുതിയ കാര്യമല്ലെന്നും അതീവ ഗൗരവമാണെന്നും പത്രം ഓർമ്മിപ്പിക്കുന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന അടിസ്ഥാനപരമായ മതസ്വാതന്ത്ര്യത്തിന് നേരെയാണ് വർഗീയ ശക്തികൾ വെല്ലുവിളി ഉയർത്തുന്നത്. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ ഉൾപ്പെടെ നിരവധി ഇടങ്ങളിൽ ക്രൈസ്തവ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും വിശ്വാസികളും ആക്രമിക്കപ്പെട്ടത് ഭരണഘടനാ ലംഘനമാണെന്ന് ദീപിക വ്യക്തമാക്കുന്നു. വർഗീയവാദികൾ തെരുവുകളിൽ അഴിഞ്ഞാടുമ്പോൾ പ്രധാനമന്ത്രി പള്ളികളിൽ പ്രാർത്ഥിക്കാൻ എത്തുന്നത് വെറും പ്രദർശനമായി മാത്രമേ കാണാൻ കഴിയൂ എന്നും ഇത്തരം നടപടികൾ വിദേശ രാജ്യങ്ങളിലെ ഭരണാധികാരികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള നാടകമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നും പത്രം നിരീക്ഷിക്കുന്നു. രാജ്യത്തിനകത്ത് നടക്കുന്ന അതിക്രമങ്ങൾ തടയാൻ പ്രധാനമന്ത്രിക്ക് ആത്മാർത്ഥമായ താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ആക്രമികൾക്കെതിരെ കർക്കശമായ നടപടികൾ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് മറിച്ചാണ്. അതിക്രമങ്ങളുടെ കണക്കുകൾ നിരത്തിയാണ് മുഖപ്രസംഗം രാജ്യത്തെ ഇപ്പോഴത്തെ സാഹചര്യം വിശദീകരിക്കുന്നത്. ഈ വർഷം നവംബർ മാസം വരെ മാത്രം ക്രൈസ്തവർക്കെതിരെ രാജ്യത്ത് 706 അക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ ഒരു വർഷം ഇത് 834 ആയിരുന്നു. BJP അധികാരത്തിൽ വന്നതിനു ശേഷം ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ 4ഉം 5ഉം ഇരട്ടിയായി വർദ്ധിച്ചുവെന്നും ഗൗരവകരമായ സാഹചര്യമാണ് വിരൽ ചൂണ്ടുന്നതെന്നും വ്യക്തമാക്കുന്നു. വർഗീയത പടരുമ്പോഴും വെറും നിവേദനങ്ങൾ നൽകി പ്രശ്നം പരിഹരിക്കാമെന്ന ന്യൂനപക്ഷ നേതൃത്വങ്ങളുടെ ധാരണ തെറ്റാണെന്നും പത്രം ഓർമ്മിപ്പിക്കുന്നു. സർക്കാരുകൾക്ക് നൽകുന്ന നിവേദനങ്ങൾ ചവറ്റുകുട്ടയിലേക്ക് എറിയപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ നിയമപരമായ പോരാട്ടങ്ങൾക്കാണ് ഇനി മുൻഗണന നൽകേണ്ടതും. കോടതിയെ സമീപിച്ച് ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ന്യൂനപക്ഷം തയ്യാറാകണം. സംഘപരിവാറിന്റെ അജണ്ടകളെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിൽ ന്യായീകരണങ്ങൾ നിരത്തുന്ന ചില സംഘടനകളെയും ദീപിക മുഖപ്രസംഗം പരോക്ഷമായി വിമർശിക്കുന്നുണ്ട്. കാസ പോലുള്ള സംഘടനകൾ ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ ന്യായീകരിക്കുന്നത് സ്വന്തം സമുദായത്തോടുള്ള വഞ്ചനയാണെന്നും പത്രം സൂചിപ്പിക്കുന്നു. ഉത്തർപ്രദേശിൽ ക്രിസ്മസ് അവധി റദ്ദാക്കിയതും ഛത്തീസ്ഗഡിൽ ക്രിസ്മസ് തലേന്ന് ബന്ദ് ആഹ്വാനം ചെയ്തതും വർഗീയ അജണ്ടയുടെ ഒരു മുഖ്യ ഭാഗമാണ്. കേരള ലോക്ഭവനിൽ പോലും ക്രിസ്മസ് ഒരു പ്രവൃത്തി ദിനമായി മാറ്റിയതിനെ പത്രം ചോദ്യം ചെയ്യുന്നു.
മതപരിവർത്തനം എന്ന വ്യാജ ആരോപണം ഉന്നയിച്ചാണ് അക്രമികൾ ക്രൈസ്തവ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ BJPയുടെ പല ദേശീയ നേതാക്കളും പഠിച്ചു വളർന്നത് ഇതേ ക്രൈസ്തവ സ്ഥാപനങ്ങളിലാണെന്ന വസ്തുത പത്രം എടുത്തു പറയുന്നു. അന്നാരും മതം മാറിയിട്ടില്ലെന്നും അന്ന് നേതാക്കൾ അല്ലായിരുന്നുമെന്നുള്ള യാഥാർത്ഥ്യം വിസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് ഇതേ സ്ഥാപനങ്ങൾക്കെതിരെ കുപ്രചരണങ്ങൾ നടത്തുന്നത്. രാജ്യത്തെ വർഗീയതയുടെയും തീവ്രവാദത്തിന്റെയും വളർച്ചയ്ക്ക് രാഷ്ട്രീയ പാർട്ടികൾക്കും വലിയ പങ്കുണ്ടെന്നും മുഖപ്രസംഗം കുറ്റപ്പെടുത്തുന്നു. ഇസ്ലാമിക തീവ്രവാദത്തെയും ഹൈന്ദവ ക്രിസ്ത്യൻ വർഗീയതയെയും ഒരുപോലെ എതിർക്കാൻ എല്ലാവരും തയ്യാറാകണം. ഒരു വിഭാഗത്തിലെ വർഗീയതയെ താലോലിക്കുകയും മറ്റൊരു വിഭാഗത്തെ എതിർക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് ഇന്ത്യൻ വർഗീയത പന പോലെ വളരാൻ കാരണമായത്. വികസന പദ്ധതികളോ ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്ന നയങ്ങളോ ഇല്ലാത്ത രാഷ്ട്രീയ പാർട്ടികളാണ് തങ്ങളുടെ നിലനിൽപ്പിനായി മതധ്രുവീകരണം ആയുധമാക്കുന്നത്. ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അധികാരം നിലനിർത്താനുള്ള ഇത്തരം തന്ത്രങ്ങളെ തിരിച്ചറിയാൻ പൊതുസമൂഹം തയ്യാറാകണം. ദുർബലമായ പ്രതിപക്ഷവും ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയാത്ത ന്യൂനപക്ഷ നേതൃത്വങ്ങളും രാജ്യത്തെ ക്രൈസ്തവരുടെ സുരക്ഷയെ ബാധിക്കുന്നുണ്ട്. വെറും പ്രസ്താവനകളിൽ ഒതുങ്ങാതെ പ്രായോഗികമായ പ്രതിരോധം തീർക്കാൻ ക്രൈസ്തവ സമൂഹം ഒത്തൊരുമിക്കണം. കൈകോർത്ത് നിന്നാൽ മാത്രമേ വർഗീയതയെയും തീവ്രവാദത്തെയും തകർക്കാൻ സാധിക്കൂ. എന്നാൽ ആ കൈകോർക്കൽ ഉണ്ടാകുന്നുണ്ടോ എന്ന ചോദ്യമാണ് ദീപിക ഉയർത്തുന്നത്. രാജ്യത്തിന്റെ സാമൂഹിക അന്തരീക്ഷം കലുഷിതമാക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങൾക്കും അതിക്രമങ്ങൾക്കുമെതിരെ നിയമവ്യവസ്ഥ കർക്കശമായി ഇടപെടണം. ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയും നീതിയും എല്ലാവർക്കും ലഭ്യമാകുന്നുണ്ടെന്നും ഉറപ്പുവരുത്തേണ്ടതും ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ നിശബ്ദത പാലിക്കുന്നത് ജനാധിപത്യത്തിന്റെ അപമാനകരമാണ്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ക്രിസ്മസ് സന്ദേശം പോലും അക്രമങ്ങളിലൂടെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ഒന്നിച്ചു നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം അവസാനിക്കുന്നത്. രാജ്യത്തെ ക്രൈസ്തവ സമൂഹം നേരിടുന്ന വെല്ലുവിളികളെ വസ്തുതാപരമായി അവതരിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അതിജീവനത്തിനായുള്ള വഴികളും ദീപിക ഈ ലേഖനത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഭാഗത്തു നിന്ന് കൂടുതൽ ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നാണ് ഈ മുഖപ്രസംഗം നൽകുന്ന സൂചന.